പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 മുതൽ 36,000 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ് ഒഴിവ് ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7293394568. അടുത്തത് ഗ്യാസ് സേഫ്റ്റി ചെക്കിങ്ങിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ. കരുനാഗപ്പള്ളിയിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശത്തുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക. നമ്പർ 9961595990. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തത് അക്കൗണ്ടൻറ്റ്, നാലാമത്തെ തസ്തിക സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ഹെൽപ്പർ, ഏഴാമത്തത് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ്, എട്ടാമത്തത് സൂപ്പർവൈസർ, ഒമ്പതാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, പത്താമത്തത് ഫാക്ടറി സ്റ്റാഫ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. SSLC മുതൽ ഉയർന്ന യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശമ്പളം 18,500 മുതൽ 40,000 രൂപ വരെ. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് 18 മുതൽ 28 വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7025997088. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. തൃശ്ശൂർ, അങ്കമാലി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8281100133. അടുത്ത തൃശ്ശൂർ ദേശീയ ആരോഗ്യ ദൗത്യത്തിൻ്റെ കീഴിൽ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ DPMSU ഓഫീസിൽ മെഡിക്കൽ ഓഫീസറെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത MBBS, TCMC registration, പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായപരിധി 62 വയസ്സ്. 30/11/2024-ന് 62 വയസ്സ് കവിയരുത്. ശമ്പളം 50,000 രൂപ വരെ.
ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ ജനനതീയതി, യോഗ്യത, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകളും ബയോഡാറ്റയും മൊബൈൽ നമ്പർ, ഇമെയിൽ ID സഹിതം അപേക്ഷ ഡിസംബർ 16-ന് വൈകിട്ട് 5 മണിക്കുള്ളിൽ ആരോഗ്യ കേരളം തൃശ്ശൂർ ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് കാസർഗോഡ് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കരാറടിസ്ഥാനത്തിൽ അക്രഡിറ്റഡ് ഓവർസിയറെയും അക്കൗണ്ടൻറ്റ് കം IT അസിസ്റ്റൻറ്റിനെയും നിയമിക്കുന്നു. 3 വർഷ പോളിടെക്നിക് സിവിൽ ഡിപ്ലോമയാണ് അക്രഡിറ്റഡ് ഓവർസിയറുടെ യോഗ്യത. BCom, സർക്കാർ അംഗീകൃത PGDCA ആണ് അക്കൗണ്ടൻറ്റ് കം IT അസിസ്റ്റൻറ്റിൻ്റെ യോഗ്യത. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഡിസംബർ 12 ആണ്. അടുത്തത് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ HDSന് കീഴിൽ ബാർബർ തസ്തികയിൽ 179 ദിവസത്തേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത 7-ാം ക്ലാസ് പാസ്. ബാർബർ തസ്തികയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പ്രായം 55-ൽ താഴെ. അഭിമുഖത്തിനായി ഡിസംബർ 11-ന് രാവിലെ 11 മണിക്ക് HDSന് കീഴിൽ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം എത്തിച്ചേരേണ്ടതാണ്.